ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് പാൽക്കപ്പ ഉണ്ടാക്കിയാലോ? അപ്പോഴതിനെ ചീനി പുഴുങ്ങിയത് വേണം, കൊച്ചുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് വേണം, പിന്നെ കറിവേപ്പില വേണം, പിന്നെ തേങ്ങാപ്പാലും വേണം. ഒരു പാൻ വെക്കുക, അതിലേക്ക് എണ്ണ ഒഴിച്ച് അത് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് കടുക് പൊട്ടിച്ച് പിന്നെ നമ്മൾ ചതച്ച് വെച്ച ആ ഉള്ളി ആ മിക്സില്ലേ, ആ മിക്സും കൂടി ഇട്ട് നല്ലതുപോലെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഇനി നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ല പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ച ചീനി അതിലേക്ക് തട്ടിയിടുക. നമ്മൾ ഉപ്പിടാൻ മറന്നുപോയി, അപ്പോൾ നമ്മൾ ഉപ്പും കൂടെ ഇട്ട് പിന്നെ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് അത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ചീനി നമ്മൾ ആ തേങ്ങാപ്പാലിൽ മുങ്ങിക്കിടക്കണം, അതെല്ലാവരും നോട്ട് ചെയ്യുക. അപ്പം നമ്മൾ ചീ കപ്പ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. പാൽക്കപ്പ നമ്മൾ റെഡി ആയിരിക്കണം. ഇപ്പുറത്ത് നമ്മൾ ബീഫ് കറിയും കൂടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു വാഴയിലേക്ക് കുറച്ച് Paalkappayum കുറച്ച് ബീഫ് കറിയും കൂടെ ഒഴിക്കാം. നമ്മൾ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നതാണ് ഇത് ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന്, ഇപ്പോഴാണ് നമുക്ക് പറ്റിയത്. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. Tata, bye, see you.